അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ബദർ കിസ്സ പടപ്പാട്ടിൻ്റെ മൂന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ പറഞ്ഞ് നിർത്തിയത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും സജ്ജ് സജ്ജ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അള്ളാന്റെ ഹബീബ് ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തെന്നറിയുമോ? കാഫില എവിടമിലെത്തിയതെന്ന് അറിഞ്ഞിടുവാനായി വിട്ടാനേ വെണ്ടിടു നേരം ഇരു സഹബത്തും വേഗമിൽ ചെണ്ട് തിരഞ്ഞാനേ വിവരമതൊന്നും കിട്ടിട രണ്ടും തിരുസവിധത്തിലണഞ്ഞാനേ. പരിശുദ്ധ നബി സാബോരും ത്വയ്ബ വിട്ടുടൻ നട തുടർന്നാനേ സജ സജ തലമെത്തിയാനേ അപ്പോൾ ഇരുസഹാബോരിൽ മൊളിന്താനേ. പൂർണ്ണചന്ദ്രനെ നക്ഷത്രങ്ങൾ വലയം ചെയ്താൽ എന്തൊരു കാണാൻ ഭംഗിയായിരിക്കും. അതേപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും നീങ്ങുന്ന രംഗം കണ്ടാൽ ആരും ഒന്ന് നോക്കിപ്പോകും. കാരണം സൗന്ദര്യത്തിൻ്റെ നിറകുടമായ ലോകത്ത് സൗന്ദര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, സൗന്ദര്യത്തിൻ്റെ വിഷയത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മഹാനായ അഷ്റഫുൽ വറ ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ. അങ്ങനെ നബിയും സഹാബത്തും അതാ സജ് സജ് എന്ന സ്ഥലത്ത് നിന്നും അക്കീക്ക് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. സജ്ജ് സജ്ജ് സ്ഥലത്തെത്തിയപ്പോൾ തൻ്റെ സഹാബത്തിൻ്റെ കൂട്ടത്തിൽ നിന്നും രണ്ട് സഹാബികളെ വിളിച്ച് അബൂ സുഫിയാൻ്റെ നീക്കങ്ങളെക്കുറിച്ച് അറിഞ്ഞു വരാൻ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു വിടുകയാണ്. പല ദിക്കുകളും അന്വേഷിച്ചെങ്കിലും ഒരു വിവരവും ലഭിച്ചില്ല. ഈ വിവരം നബി തങ്ങളോട് വന്ന് പറഞ്ഞപ്പോൾ നബിയും സഹാബത്തും സജ്ജ് സജ്ജ് എന്ന് പറയുന്ന സ്ഥലത്തിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. ആ രംഗമാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. വാർത്തകൾ സഹബുകൾ നബിയോരിൽ വിരുത്തിയിടും നേ ഉടൻ ത്വാഹ നബിയോരും സഹാബത്തും ഉണർന്നിടും നേ. റഹക്കാൻ തന്നിൽ അണയുകയായി ഹൈമകൾ കെട്ടി കൂടിടലായി അതിയെയും ബസ് ബസ് വിളിച്ചിടലായി വിവരങ്ങൾ അറിഞ്ഞിടാൻ ഇരുവരെ അയച്ചിടും നേ. ബദർ വാതിൽ അണഞ്ഞവർ ഒരു രംഗം നിലർത്തിയിടും നേ.
ആകാശലോകങ്ങളും അദൃശ്യലോകങ്ങളും കണ്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സജ്ജ് സജ്ജിൽ നിന്നും മറ്റൊരു പ്രദേശമായ റഹ്ഖാനിൽ എത്തിച്ചേരുകയാണ്. അങ്ങനെ ക്ഷീണിതരായ നബിയും സഹാബത്തും ഹൈമകളിൽ കെട്ടുകയാണ്, അവിടെ തമ്പടിക്കുകയാണ്. അങ്ങനെ റഹ്ഖാനിൽ ഹബീബായ നബി തങ്ങളും തൻ്റെ പട്ടാളവും അതാ അവിടെ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയമാണ് ഹബീബായ നബി തങ്ങൾ തൻ്റെ ഏറ്റവും അടുത്ത ഉറ്റ തോഴരായ അദീനെയും അതുപോലെ തന്നെ ബസുബസിനെയും വിളിച്ചുകൊണ്ട് അബു സുഫിയാനും കച്ചവട സംഘവും എവിടെ എത്തി എന്ന വിവരം ശേഖരിച്ച് വരാൻ ആവശ്യപ്പെടുകയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശം ലഭിക്കേണ്ട താമസം അതാ അദിയും ബസുബസും അവരവരുടെ ഒട്ടകപ്പുറത്ത് കയറിക്കൊണ്ട് ഇരകണ്ട ഈറ്റ പുലികളെപ്പോലെ അതാ അതിവേഗത്തിൽ അതിശീഘ്രം തൻ്റെ കുതിരകളെ പറപ്പിക്കുകയാണ്. അങ്ങനെ പല ഭാഗങ്ങളും ചെന്നവരരിച്ചു പൊറുക്കിയെന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു വിവരം ലഭിക്കാൻ പക്ഷെ യാതൊരു വിവരവും ലഭിക്കാതെ നിരാശരായി തിരിച്ചു നടക്കുന്ന സമയത്താണ് ഒരു കിണറിനരികിൽ അതാ രണ്ട് സ്ത്രീകൾ ശക്തമായ അടിപിടി കൂടുകയാണ്. എന്തിനാണിവരെ അടികൂടുന്നത് എന്ന സംഭവത്തിൻ്റെ പൊരുളറിയാതെ സഹാബത്തൊരു ഭാഗത്ത് മാറി നിൽക്കുകയാണ്. കുറച്ചപ്പുറത്തൊരു വയസ്സായ മനുഷ്യൻ പെണ്ണുങ്ങളെ ഈ അടി കണ്ട് അതിലിടപെട്ട് പലതും പറയുന്നുണ്ടെങ്കിലും അതൊന്നും സഹോദരിമാർ സ്ത്രീകൾ ചെവിക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, ഏതായാലും സ്ത്രീകളുടെ അടിയെ സംബന്ധിച്ച് മഹാകവി മോയിൻകുട്ടി വൈദ്യർ അദ്ദേഹത്തിൻ്റെ ബദർ പടപ്പാട്ടിൽ വിവരിക്കുന്നത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. അടിവെട്ടി കൊത്തി പൊടിത്താരോ അന്നെ താലിയും മാലയറുത്താരോ പിടിപെട്ട് സിന്നം കടിത്താരോ ചട്ട പിച്ച ചാട്ടയും കേറപ്പെടുത്താരോ. കടുക പുതപ്പൊടെ കെട്ടി മറിന്തിട്ടും കരിശത്തിൽ കാശിനിൽ കൂടെ വീളുന്തിട്ടും ഇടരി പിടന്തവൾ പിന്നും ഞെളുന്തിട്ടും ഇരിപേരും ഒട്ടുമായങ്കി നിലന്തിട്ടും വിണ്ടാളെ കടം കൊണ്ടോളീം വിണ്ടാളെ കടം കൊണ്ടോളീം കൊണ്ടെ കടത്തിന് ഷെണ്ടയടി കുറി കൂട്ടിയതാരാനും കേട്ടാലടി ഉണ്ടല്ലോ മാനക്കെടണ്ടുമെടി ഊരപ്പാരം പോരാ വെള്ളിത്താരുമെടി.
എണ്ടതിനൊറ്റ് കാട്ടം കൊണ്ടുള്ളോഷിച്ച് എന്ത് നീ ബാക്കേറ്റം ചൊന്നതും ദേശിച്ച് നിണ്ട് രജമ്പിടു ഇൽവാക്ക് ശേഷിച്ച് നീക്കുമല്ലോ അത് കൊണ്ട് വിശേഷിച്ച് ഉരവാളെ എം തരനാളെ ഉരവാളെ എം തരനാളെ. അതെ, രണ്ട് സ്ത്രീകൾ തമ്മിൽ പരസ്പരം അസഭ്യം പറഞ്ഞു. താലി മാലൊക്കെ പൊട്ടിച്ചിട്ട് പിടിച്ച് വലിച്ച് വെള്ളം കോരാൻ കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ ഇട്ട് ഉടച്ച് ഒരുത്തി മറ്റൊരുത്തിയുടെ മാറത്തങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞിടിക്കുകയാണ്. മറ്റവൾ അവളുടെ മുടിക്കെട്ടിനങ്ങോട്ട് പിടിച്ചിട്ട് കിട്ട് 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 മൽപ്പിടുത്തത്തിനിടയിൽ രണ്ടുപേരും താഴെ വീഴുകയാണ്. എഴുന്നേൽക്കുന്നു, അതുപോലെ തന്നെ വീണ്ടും അതാ പൊത്തിപ്പൊട്ടിച്ച് മുടിക്കെട്ടിനെ പിടിക്കുന്നു. ഇങ്ങനെ കോഴികൾ കൊത്തുകൂടുന്നത് പോലെ എന്താണ് ഇവരുടെ അടിപിടിയെന്ന് അറിയാതെ സഹാബത്ത് അങ്ങനെ അന്തം വിട്ട് പകച്ചു നിൽക്കുകയാണ്. പെട്ടെന്ന് ഒരുത്തി മറ്റൊരുത്തിയോട് പറയുകയാണ്, മര്യാദ മര്യാദ കണക്ക് എന്റെ തരാനുള്ള കാശ് ഇങ്ങോട്ട് വെക്കുക നല്ലത്, വെക്കടി എന്റെ പൈസ, എന്റെ കാശ് ഇങ്ങോട്ട് വെക്കടി എന്ന് പറഞ്ഞു. സഹാബത്തിന് പിടുത്തം കിട്ടിയത് കടത്തിന്റെ കേസാണ്. ഏതായാലും കടം കൊടുക്കാനുള്ള പെണ്ണ് പറഞ്ഞു, നാളെ തരാം എന്റെ പണ്ടാരടക്കിയ കടം നാളെ ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ പെണ്ണ് പറയണേ, നീ നാളെ നാളെ എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായിക്കണം, എങ്ങനെയാണ് ഇജ്ജ് നാളെ തരിക എന്ന് ചോദിച്ചു. ഇപ്പം അന്നച്ച് കയ്യിൽ കിട്ടിക്കഴിഞ്ഞ എന്നെ വിടുന്ന പരിപാടിയില്ല, മര്യാദക്കിന്റെ കാശ് തരാതെ ഞാൻ എന്നെ ഞാൻ വിടൂലെന്ന് പറഞ്ഞു. അപ്പൊ കടക്കാരി പറയുകയാണ്, നാളെ നിന്റെ പണം ഞാൻ തന്നിരിക്കും. ആ സമയം മറ്റേ പെണ്ണ് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നാളെ നിന്റെ കടം വീട്ടുക എന്ന സമയം മഹാകവി മോയിൻകുട്ടി വൈദ്യർ ആ രംഗം വിവരിക്കുന്നുണ്ട്. നാളുക്കും നാള് പെരുത്തായേ നമ്മൾ മേലക്കും മേലെ പോലീസായേ, നാളത്തെ വെള്ളിക്കുറപ്പായേ ന്യൂവൽ കൊത്ത സുരം എണ്ടു നെയ്ക്കാണേ. കേളു നീ മക്കികൾ മൂപ്പന്മാർ ശാമിന്ന് കീർത്തി തിജാറത്തും ചെയ്തുണ്ട് വാരുന്ന് ഏളും ബദർവാതിൽ എത്തും അതിൽ വന്ന് ഏറ്റം ത്വാമവർ കൊണ്ടാക്കി ഞാനെന്ന് ബീക്കുമേ വെള്ളിയോക്കൂമേ ബീക്കൂമേ വെള്ളിയോക്കൂമേ ഒക്കും വിശേഷം തരിത്താനെ ഉടൻ തോളർകൾ രണ്ടും റജ് ആണേ. ഹക്കൻ നബി മുമ്പണും താനേ കന്നിമാറൂര കേട്ടതും പിണ്ടാനേ.
അക്കതൈ ചൊക്കറിനെ ബീയും ശ്രവിത്തിട്ട് അവിടം വിടുന്ത് മോതിർന്ന് നടപെട്ട് പക്കം ദഫ്റാന താലത്തിൽ കടന്നിട്ട് പാതി ഹൈമ ഇട്ടവർ പാർത്ത് തരിപ്പെട്ട് എന്നുമേ റാവിയും നുമേ എന്നുമേ റാവിയും നുമേ. നാളെ നിനക്ക് നിന്റെ കാശ് ഞാൻ തന്നിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നീ നാളെ തരിക? അതിനുള്ള മാർഗം പറഞ്ഞു തരണം, അല്ലാതെ നിന്നെ വിടുകയില്ല എന്ന് കടക്കാരി പറഞ്ഞപ്പോൾ കടക്കാരി പറയുകയാണ്, മക്കക്കാരായ ഒരു കച്ചവട സംഘം ഷാമിൽ നിന്ന് കച്ചവടം കഴിഞ്ഞ് നാളെ ബദറിലെത്തുന്നുണ്ട്. അവർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ എന്നെ ഏറ്റി എന്നോട് ഏൽപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല എന്തെങ്കിലും കൂലിയായി നക്കാപ്പിച്ച എനിക്ക് കിട്ടാതിരിക്കുകയില്ല. അപ്പോൾ ഞാൻ നിന്റെ കടം വീട്ടാം. കച്ചവട സംഘത്തിൻ്റെ വിവരം ഒന്നും ലഭിക്കാതെ നിരാശരായി അള്ളാന്റെ റസൂലിൻ്റെ ഹദറത്തിലേക്ക് മടങ്ങാൻ കാത്തു നിൽക്കുന്ന സമയത്താണ് സ്ത്രീകളുടെ ഈ അടിപിടി കണ്ട സഹാബത്ത് അവിടെ മെല്ലെ നോക്കി നിന്നത്. പക്ഷേ സഹാബത്തിന് ഇവരുടെ അടിപിടി ആവേശമായി മാത്രമല്ല, ഉടനെ തന്നെ അതിയും ബസുബസും അതാ ഒട്ടകപ്പുറത്ത് കയറിയെന്ന് മാത്രമല്ല, ഇലാ ഹദ്റത്ത് റസൂലില്ലാ, അള്ളാന്റെ റസൂലിൻ്റെ ഹദറത്തിൽ വന്നുകൊണ്ട് കച്ചവട സംഘം നാളെ ബദറിലെത്തുമെന്ന രസകരമായ സംഭവവും അള്ളാന്റെ റസൂലിനെ അദിയും ബസുബസും വിവരിച്ചു കൊടുക്കുകയാണ്. വാർത്ത കേൾക്കേണ്ട താമസം നബിയും സഹാബത്തും റഹ്ഖാനിൽ നിന്നും തൊട്ടടുത്ത പ്രദേശമായ ദഫ്റാനിലേക്ക് തമ്പടിക്കുകയാണ്. ദഫ്റാനിൽ തമ്പടിച്ചിരിക്കുകയാണ്. അങ്ങനെ നബിയും സഹാബത്തും ദഫ്റാനിൽ ഇരിക്കട്ടെ, നിങ്ങളുടെ ശ്രദ്ധ ഞാൻ മറ്റൊരു ഭാഗത്തേക്ക് ക്ഷണിക്കുകയാണ്. എവിടേക്ക് എന്ന് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യര് വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. ഊരയും അബൂസുഫിയാനും തൻ മറുവാർ നെടിൽകളുമായി ഉള്ളരിശാമും വിടലായി നടാ വഴിയെ ഭയങ്കരമായി വരും പതയിൽ നബിയാരെയും അരികോരെയും തരമായി ബഷിയാണതിൽ അന്വേഷിത്തും തിശയാരിലും യുദ്ധമായി കരുതിവാദി സഫറായെത്തി പരതി ചോദിത്തിവിടാ കണ്ട മദനിയറായി ഉണ്ടോ പരവിവിട ഇരിശാബുകൾ നെടിലേറി ത്വരിക്കിൽ വരൈ എവിടാ ഇരിപ്പോറുണ്ട് ലാനമുരൈ പാർത്തവര് ചെവിടാൽ. ഈ രംഗം കൊണ്ടോട്ടിക്കാരനായ ബഹുമാനപ്പെട്ട മൊയ്തീൻകുട്ടി സാഹിബ് ചാക്കീരി മൊയ്തീൻകുട്ടി സാഹിബ് ബദറിൽ ഈ രംഗം, കച്ചവട സംഘം മടങ്ങി വരുന്ന രംഗം വിവരിക്കുന്നു. അതിൻ്റെ രണ്ട് ഈരടികൾ ഇശ ഇശലുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. കരുത്തറിനെ മുഷിഞ്ഞ് ചെയ്ത യാചനയും കഴിഞ്ഞ് ഗംഭീരാദൂതരും സഹബും ഗമിക്കുകയായി മറുവിഷയം വചിക്കുകയായി. അങ്ങനെ ഷാമിലേക്ക് കച്ചവടത്തിന് പോയ അബു സുഫിയാനും സംഘവും കച്ചവടം കഴിഞ്ഞ് വമ്പിച്ച ലാഭത്തോടെ തിരിച്ചു വരികയാണ്. പക്ഷേ തന്ത്രശാലിയായ അബു സുഫിയാൻ പിൽക്കാലത്ത് മുസ്ലിമായി റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് വരുമ്പോൾ നമ്മെ പിടികൂടാൻ മുഹമ്മദും അനുയായികളും പുറപ്പെട്ടതാണ്. പക്ഷേ ഇതുകൊണ്ട് തന്നെ ഇനി അത് ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കച്ചവടത്തിന് ഷാമിലേക്ക് പോരുമ്പോൾ മുഹമ്മദും സംഘവും നമ്മെ പിടികൂടാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ നിലക്ക് വഴിയിൽ കാണുന്ന ഓരോ ആളുകളോടും അന്വേഷിച്ച് വളരെ തന്ത്രപൂർവമാണ് ഓരോ അടിയും മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സഫറ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയോ സ്ഥലത്തെത്തിയ സമയത്ത് അബൂ സുഫിയാന് ഭയങ്കരമായ ഇടിനാദത്തിന് തുല്യമായ ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. സംഘത്തിലുള്ള ആളുകളെല്ലാം ഒരു വേള അമ്പരന്നു. നിൽക്കവിടെ, ആരും ഇനി മുന്നോട്ട് പോകരുത്, മുന്നോട്ടൊരടി വെച്ചു പോകരുത് എന്ന് അബൂ സുഫിയാൻ പറഞ്ഞപ്പോൾ അതാ ഒരു മരച്ചുവട്ടിൽ എല്ലാവരെയും നിർത്തിക്കൊണ്ട് അബൂ സുഫിയാൻ തൻ്റെ ഒട്ടകപ്പുറത്ത് കയറി പരിസരമാകെ ഒന്ന് വീക്ഷിക്കുകയാണ്. ഈ സമയം ഒരു വൃദ്ധനെ കണ്ടപ്പോൾ മദീനക്കാരായ ആരെയെങ്കിലും ഇവിടെ കണ്ടോ എന്ന് ആ വൃദ്ധനോട് അന്വേഷിച്ചപ്പോൾ രണ്ട് യുവാക്കൾ കുറച്ച് മുമ്പ് ഇതിലൂടെ സഞ്ചരിക്കുന്നത് കണ്ടു, ഒട്ടകപ്പുറത്ത് സവാരി ചെയ്യുന്നത് കണ്ടു എന്ന് അബൂ സുഫിയാനോട് ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞപ്പോൾ ചെവിത്ത് പിറൈ പശയിൽ പുഹത്തുവിത്തെ വളം നളർത്തേ ചതിയാർ മുഹമ്മദിൻ തോളറുകൾ കത് ജാവു ഇണ്ടിടത്തേ അവവാചകം പലരും അബു സുഫിയാനപ്പള്ളുരത്തേ അഴലായുള്ളേ ഹബിലണത് ഞാമണ്ട് ഞാനുരത്തേ.
അങ്ങനെ അബൂ സുഫിയാനെ തന്ത്രശാലിയാണെന്ന് പറഞ്ഞല്ലോ. അബൂ സുഫിയാൻ എന്തോ തൻ്റെ ഒട്ടകപ്പുറത്ത് കയറിയിട്ട് തൻ്റെ സാധനം എന്തെങ്കിലും തൻ്റെ അടുക്കൽ നിന്ന് വീണു പോയതുപോലെ, നമ്മളെ നമ്മളെ സാധനങ്ങൾ നഷ്ടപ്പെട്ടാൽ തെരഞ്ഞു പോകില്ല, തെരഞ്ഞു നടക്കില്ല എന്ന പോലെ ഇങ്ങനെ തെരഞ്ഞു നടക്കുകയാണ്. എന്താ ഇപ്പോൾ അബൂ സുഫിയാൻ വട്ടായോ എന്ന് ചിന്തിച്ചു പലരും. കാരണം എന്താ, വഴി കൂടെ കിടക്കണ ഒട്ടകത്തിൻ്റെ കാഷ്ടങ്ങളൊക്കെ കയ്യിലെടുത്തിട്ട് പരിശോധിച്ചാണ്. അങ്ങനെ ലാബിൽ രക്തം ടെസ്റ്റ് ചെയ്യുന്നത് പോലെ ഉടനെ തന്നെ അബൂ സുഫിയാൻ പറഞ്ഞു, അതാ ഒരു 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 ഒട്ടകത്തിൻ്റെ കാഷ്ടം വാരിയെടുത്ത് കയ്യിലെടുത്തുകൊണ്ട് പറയുകയാണ്, ഇവിടെ എവിടെയോ മുഹമ്മദുണ്ട്, കാരണം മദീനക്കാരുടെ ഒട്ടകം കാഷ്ടിച്ചതാണിത് എന്ന് പറഞ്ഞുകൊണ്ട് താനിതാ ഇളം നിറമുള്ള ആ കാഷ്ടം, ഇളം മഞ്ഞ നിറമുള്ള കാഷ്ടം മദീനക്കാരുടെ മദീനക്കാരുടെ ഒട്ടകത്തിൻ്റെ കാഷ്ടമാണെന്ന് പറഞ്ഞ് കയ്യിലിട്ടിങ്ങനെ പരിശോധിക്കുകയാണ് അബൂ സുഫിയാന്. ഈത്തപ്പഴം ഭക്ഷിക്കുന്നത് കൊണ്ട് ആ അതുകൊണ്ടാണ് കാരണമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് മുസ്ലിമായിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ പരിശോധന നടത്തുകയാണ്. അങ്ങനെ ആ രണ്ട് ചെറുപ്പക്കാർ മദീനക്കാർ തന്നെയാണ് ആ വയസ്സൻ പറഞ്ഞ ചെറുപ്പക്കാർ. അതിനാൽ ഉടൻ തന്നെ മക്കയിലേക്ക് നമുക്ക് വിവരമറിയിക്കണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാകും. ഇന്നത്തെ പോലെ ആധുനിക സംവിധാനങ്ങളൊന്നുമില്ലാത്ത കാലത്ത് കൂട്ടത്തിൽ നിന്നും കയറ്റിയാൽ കയറുന്ന ഒരാൾ, അതായത് എട്ടേ പത്ത് എന്ന് നമ്മൾ സാധാരണ പറയുന്നത് പോലെ അങ്ങനെ എട്ടേ പത്തിൽ നിൽക്കണ ഒരാളെ കൂട്ടത്തിൽ നിന്ന് അങ്ങോട്ട് വിളിക്കണം. ആരാണത്? ലംലം എന്ന് പേരായ ഒരാളെ വിളിച്ചുകൊണ്ട് ഇരുപത് മിസ്കാൽ കൂലി കൊടുത്തുകൊണ്ട് മഹാനായ അബൂ സുഫിയാൻ അതാ ഒട്ടകത്തിൻ്റെ മൂക്ക് പോന്ന ഒരൊറ്റ ചെത്തലായിരുന്നു. കാരണം ലംലമിൻ്റെ അടുക്കലാണ് മക്കയിലേക്ക് ഞങ്ങളെ പിടികൂടാൻ വേണ്ടി അള്ളാൻ്റെ റസൂലും സഹാബത്തും പരിസരത്തുള്ള വിവരം അറിയിക്കാൻ വേണ്ടി ലംലമിനെയാണ് പറഞ്ഞേക്കണം. ലംലമാണെങ്കിൽ ഒരു എട്ടേ പത്തിലുള്ള ആളാണ്. ലംലം ചെന്ന് മക്കയിൽ പറഞ്ഞാൽ ചിലപ്പോൾ അത് ആളുകൾ അംഗീകരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് മൂക്കൊരൊറ്റ ചെത്തലാണ് ഒട്ടകത്തിൻ്റെ, ചെത്തിയിട്ടാണ് വിട്ടു. കാരണം എന്നാൽ ഏതോ ഒരു സംഘടന സ്ഥലത്ത് നിന്ന് വരുന്ന സംഭവം പറയുന്ന കാര്യം തന്നെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അതാ ലംലമിനെ അബൂ സുഫിയാൻ കുതിരയുടെ ഒട്ടകത്തിൻ്റെ മൂക്ക് മൂക്കാണ് ചെത്തിയിട്ട് ചോര ഒലിച്ചുകൊണ്ട് ലംലമിനാണ് പിരികേറ്റി വിടുകയാണ്. അങ്ങനെ ഏതായാലും ലംലം അതാ മക്കയെ ലക്ഷ്യമാക്കിക്കൊണ്ട് അബൂ സുഫിയാൻ പറഞ്ഞ കാര്യം മക്കക്കാരെ അറിയിക്കാൻ. എന്താ അബൂ സുഫിയാൻ പറഞ്ഞ കാര്യം? അത് മറ്റൊന്നുമല്ല, മുഹമ്മദും അനുയായികളും കച്ചവടം കഴിഞ്ഞ് ഞങ്ങളെ തിരിച്ചു വരുമ്പോൾ പിടിക്കാൻ വേണ്ടി വഴിയിലെത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത അറിയിക്കാൻ. അങ്ങനെ ലംലമിനെ പറഞ്ഞയച്ചു എന്ന് മാത്രമല്ല, ലംലമത മക്കയെ ലക്ഷ്യമാക്കി കുതിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്, അവിടെ വിവാദപരമായ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. എന്താണ് ആ പ്രശ്നം? മക്കയിൽ ലംലം അവിടെ എത്താൻ രണ്ടോ മൂന്നോ ദിവസം വരും. അതിനു മുമ്പ് മക്കയിൽ വിവാദമായ ഒരു പ്രശ്നം ചർച്ചക്കിട്ടവിടെ വളരെ വിവാദം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തിൻ്റെ പേരിലാണ് മക്കയിൽ നടക്കുന്ന വിവാദമെന്നറിയണ്ടേ? അതാണ് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്. ഉള്ളരീടൈലംലമും നാക്ക് തേറി നടക്കും നേ. ഉമ്മുൽ കൂറാവില്ലാണയും മൂണ്ട് ദീനം മുന്നേ തെളിവർ നബി കമ്മത്തായെ അത്തിക്കാവുമ്മത്താൻ തേറി തൂയിൽ തന്നിൽ കണ്ടാൽ ഏകമാനാമ് താൻ ഫലമം ഹൈറാനാക്കീനാവ് കണ്ടങ്ങുണർന്നാളേ പകലിൽ അബ്ബാസൈ വാരുത്തി ചേതി മോളിന്താളേ. അത് അബൂ സുഫിയാനും കച്ചവട സംഘത്തിനും നേരിട്ട വൻ ദുരന്ത വാർത്ത അറിയിക്കുന്നതിന് വേണ്ടി മക്കയിലേക്ക് തിരിച്ച ലംലം മക്കയിൽ എത്തുന്നതിന് മൂന്ന് ദിവസം മുമ്പ് മക്കയിൽ ഒരു സംഭവം അരങ്ങേറുകയാണ്. അത് മറ്റൊന്നുമായിരുന്നില്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മായിയായ ആത്തിക ബിബി റളിയല്ലാഹു അൻഹ ഒരു സ്വപ്നം കാണുകയും പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ സ്വപ്നത്തെക്കുറിച്ചുള്ള ആ ചിന്തകളുമായി ആത്തിക്ക അന്തം വിട്ട് നിൽക്കുന്ന സമയത്താണ് ആങ്ങളയായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അതുവഴി കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി വന്നത്. ഉടനെ തന്നെ ആത്തിക്ക അബ്ബാസ് റളിയല്ലാഹു തആലാനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സ്വപ്ന വിവരം അറിയിക്കുകയാണ്. മക്കയിലെ പ്രമുഖരായ ആളുകൾക്ക് വലിയ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നായിരുന്നു ആത്തിക്ക അറിയിച്ച വിവരം. മാത്രമല്ല, ഈ സ്വപ്നം ഇന്നലെ ഞാൻ കണ്ടു എന്ന് ആങ്ങളയായ അബ്ബാസിനോട് പറയുകയാണ്. ബത്തുഹ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു യുവാവ് ഒട്ടകപ്പുറത്ത് വന്നുകൊണ്ട് രണ്ട് കൈയും തലയിൽ വെച്ച് ആർത്തട്ടഹസിക്കുന്നു. സംഭവത്തിൻ്റെ പൊരുളറിയാതെ അതാ വമ്പിച്ച ജനാവലി യുവാവിൻ്റെ ചുറ്റും തടിച്ചുകൂടിയിരിക്കുന്നു. പെട്ടെന്ന് അപ്രത്യക്ഷനായ യുവാവ് കഅബയുടെ സമീപം ചെന്ന് അവിടെ കൂടിയ ആളുകളോട് എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. അവിടെ നിന്നും ജബൽ ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ഓടിക്കയറിയ യുവാവ് മേൽഭാഗത്തു നിന്നും വലിയ ഒരു പാറക്കല്ല് ഉരുട്ടിവിടുകയാണ്. ഈ പാറക്കല്ല് മറ്റൊരു പാറക്കല്ലിൽ പതിച്ച് തട്ടിക്കൊണ്ട് പൊട്ടിച്ചിതറുകയാണ്. അതിൻ്റെ ഓരോ ചീളുകളും ഓരോ വീട്ടിലും ചെന്ന് പതിക്കുകയാണ്. ഇതായിരുന്നു ആത്തിക കണ്ട സ്വപ്നം. ഇത് കേട്ട അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആത്തിക്കയോട് പറയണേ, എന്താണ് പറഞ്ഞത്? കടുകായി ഹൈറാനം തന്നിൽ ഞെട്ടിയുണർന്ന് നാം കനവീത അബ്ബാസ് കേട്ടുരത്ത് ബിരുത്തി താൻ ബിരുത്തി നീ കണ്ട കിനാവാതിൻ്റെ ഫലമാമേ ബീരീതമാക്ക ശുജാ ഓർക്കുള്ള ബലാലാമേ.
പാട് എന്താണ് പാടേണ്ടത്? അങ്ങനെ ഏതാ ഈ സ്വപ്നം മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല ആത്തിക്ക് അറിയിക്കുകയാണ്. ഉടനെ തന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആത്തിക്ക് അരികിലേക്ക് വിളിച്ചു പറഞ്ഞു, ആത്തിക്ക, ഈ ഇതൊരു രഹസ്യമാണ്, ഒരിക്കലും ഈ സ്വപ്നം പറഞ്ഞു പോകരുത്. മക്കക്കാരായ ആളുകൾക്ക് വലിയ ഒരു വിപത്ത് വരുന്നതിൻ്റെ സൂചനയാണ് ഈ സ്വപ്നമെന്ന്, അതുകൊണ്ട് ഒരിക്കലും ഇത് പരസ്യപ്പെടുത്തരുത്, മറച്ചു വെക്കണമെന്ന്. സ്വപ്നം പുലരുമ്പോൾ മാത്രം എല്ലാവരും അറിഞ്ഞാൽ മതി. ഇതും പറഞ്ഞ അബ്ബാസ് റളിയല്ലാഹു അൻഹു തൻ്റെ ജോലിക്ക് പോവുകയാണ്. വഴിയിൽ വെച്ച് കൂട്ടുകാരനായ വലീദിനെ കണ്ടുമുട്ടുകയാണ്. എന്താണ് ഇത്ര വൈകിയത് എന്ന് ചോദിച്ചു വലീദ് കണ്ടപ്പോൾ തന്നെ. അബ്ബാസ് റളിയല്ലാഹു തആലാനുവിൻ്റെ കൂട്ടുകാരനാണ്. അല്ല അബ്ബാസേ, എന്താ ഇപ്പം നിനക്കിത്ര വൈകിയത് ചോദിച്ചു. സാധാരണ നീയാണല്ലോ നേരത്തെ എത്താറുള്ളത്. ആ സമയം അബ്ബാസിൻ്റെ അമാന്തം കണ്ട് എന്തൊക്കെയോ അബ്ബാസ് മറച്ചു വെക്കുന്നുണ്ട് എന്ന് വലീദിന് തോന്നുകയാണ്. വലീദ് പറഞ്ഞു, ഞാൻ നിൻ്റെ വിശ്വസ്തനായൊരു കൂട്ടുകാരനാണ്. ഇന്ന് വരെ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ തമ്മിൽ പറഞ്ഞിട്ടുണ്ട്, എന്താണെങ്കിലും പറഞ്ഞോളൂ. അബ്ബാസ് വലീദിനങ്ങട്ട് സത്യം ചെയ്യിപ്പിച്ചാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആരോടും പറയില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്, ഉറപ്പുണ്ടെങ്കിൽ ഞാൻ എന്നോട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അബ്ബാസ് റളിയല്ലാഹു അൻഹു തൻ്റെ സഹോദരനായ, സഹോദരൻ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ, അല്ലാതെ അനുജൻ ജ്യേഷ്ഠൻ എന്നുള്ള നിലക്കല്ല, കൂട്ടുകാരനായ വലീദിനോട് പറയണ്. പറയേണ്ട താമസം എന്താ പറഞ്ഞത്? ഇങ്ങനെ ആത്തിക്ക കണ്ട സ്വപ്നം അതാ വലീദിനോട് പറഞ്ഞു എന്ന് മാത്രമല്ല, വലീദ് ഇതിങ്ങോട്ട് കേൾക്കേണ്ട താമസം ഒരൊറ്റ ഓട്ടായിരുന്നു. ഓടിയെന്ന് മാത്രമല്ല, പിന്നത്തെ കഥ കേൾക്കണം. സുബ്ഹാനല്ലാഹ്. വലീദ് നേരെ പോയത് എവിടുക്കാന്നറിയോ? അറിയണ്ടേ? അതാണ് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്. അറിവത് കേട്ടി പിരിന്താവൻ അബുത്തുബത്തോടറിവിത്ത് അവനുയനത്തിൽ ഊരത്താനേ ഹുവുലഹുസിനഹൻ പെരുറബിയത്തിൽ തിരിത്താനേ തരിഭകമെത്തോനാവൻ ചെണ്ട് അബുജഹലോടി കാതാബിണ്ട് തെരികയവൻ താൻ ഏളും താനേ. കുറശികൾ അനതിൽ പരസ്യമായി ടാറിന്താനേ. കുറയെ മുഹമ്മദ് നബിയൻ്റെ ശ്രുതികളും സബാലി കുഫലമ വിട്ട് കാടത്തിയേ. അത് മുതൽ അഹ്ലോർ ചിലർകളിൽ തുടർത്തിയേ.
പെരിയത് അബ്ദുൽ മുത്തലീബിൻ ഭനികളിലെത്തി നീനത്തുള്ള ബിരുദുകളിപ്പൾ നടക്കുമോ? നമ്മ ദുഡ തടിയിൽ ഉയരത് നീക്കേ അയക്കുമോ? അബ്ബാസ് റളിയല്ലാഹു തന്റെ ഇഷ്ടപ്പെട്ട വിശ്വസ്തനായ കൂട്ടുകാരനല്ലേ എന്നുള്ള നിലക്ക് ആത്തിക്ക കണ്ട സ്വപ്നം വലീദിനോട് പറഞ്ഞപ്പോൾ വലീദൊരൊറ്റ ഓട്ടമായിരുന്നു. എവിടേക്ക് എന്നാണ് കവി പറയുന്നത്. അത് വിവരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ ഇൻഷാ അല്ലാ നമുക്കത് വിവരിക്കാം.